പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പാവപ്പെട്ട കിടപ്പാടം ജപ്തിയായ അല്ലെങ്കിൽ ജപ്തിയാകാൻ സാധ്യതയുള്ള ആൾക്കാരെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ, അതായത് മന്ത്രിസഭയുടെ ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഇതിൽ കൂടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. 2025 കേരള ഏക കിടപ്പാട സംരക്ഷണ ബിൽ കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. തങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വമായി വീഴ്ച വരുത്താത്ത, തിരിച്ചടവ് മുടങ്ങിയെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിട അവകാശം സംരക്ഷിക്കുന്ന ഒരു ബില്ലാണിത്. പ്രതിവർഷം 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനം ഉള്ളവർക്ക് ആകെ വായ്പത്തുക 5 ലക്ഷം രൂപയും പിഴയും പിഴപ്പലിശയടക്കം 10 ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കാണ് കർശന ഉപാധികളോടെ ഈ ഒരു നിയമപരിരക്ഷ ലഭിക്കുക. വിവിധ പ്രതികൂല സാഹചര്യങ്ങളിൽ പെട്ടുപോയ മനുഷ്യർക്ക് ഈ ഒരു സഹായം വളരെ ആശ്വാസകരമാണ്. ചിലപ്പോൾ വായ്പ എടുത്ത ആൾ കിടപ്പ് രോഗിയായി പോവുക, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മാരകമായ രോഗങ്ങൾക്ക് അടിപ്പെട്ട് മറ്റ് വരുമാനം ഇല്ലാത്ത ഒരു കുടുംബമാണെങ്കിൽ അവർക്ക് ആ ഒരു വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരിക. അങ്ങനെയുള്ള കുടുംബങ്ങൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. അതുപോലെ തന്നെ മറ്റ് വിവിധ സാഹചര്യങ്ങളാൽ വായ്പ അടയ്ക്കാൻ കഴിയാതെ പോയ മനഃപൂർവ്വമല്ലാത്ത ചില സാഹചര്യങ്ങളിൽ അതിന് പ്രത്യേക ഒരു സമിതി ഇതിൻ്റെ ഭാഗമായിട്ട് രൂപീകരിക്കും. ആ സമിതി കണ്ടെത്തുന്ന ആളുകൾക്കാണ് ഇവർ മനഃപൂർവ്വമല്ല ഈ ഒരു അവർക്ക് നേരിട്ട ബുദ്ധിമുട്ട് സാഹചര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം ആ സമിതി കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ വായ്പ സർക്കാർ തീർപ്പാക്കുക. അതുപോലെ തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് പ്രതിവർഷ വരുമാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ, അതായത് നമ്മുടെ വില്ലേജിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിൽ 3 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയിൽ 5 ലക്ഷം രൂപ വരെയുള്ള വായ്പ, അതായത് നമ്മൾ 5 ലക്ഷം രൂപയിൽ കൂടുതൽ തുക വായ്പ എടുത്തവർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല. 5 ലക്ഷവും അതിന് താഴെയും ഉള്ള വായ്പകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. എന്നാൽ ഈ 5 ലക്ഷം രൂപയുടെ വായ്പ നമുക്ക് കുടിശ്ശികയും പിഴപ്പലിശയും പലിശയും പിഴപ്പലിശയൊക്കെ ആയിട്ട് 10 ലക്ഷം രൂപ വരെ ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള തുകയാണ് സർക്കാർ നൽകുക. അതായത് നമുക്ക് അതിനുള്ളിൽ എത്ര തുകയാണെങ്കിലും അത് സർക്കാർ അടയ്ക്കും. 10 ലക്ഷം രൂപയിൽ മേളിലായിപ്പോയെങ്കിൽ അതിന് ബാക്കി തുക ഒരു പക്ഷേ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരും, ഈ ഒരു സാഹചര്യത്തിലുള്ള ആൾക്കാരാണെങ്കിൽ. അല്ലെങ്കിൽ അതിനൊരു ഇളവ് നൽകുന്നതായിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ തീരുമാനങ്ങൾ. കൂടുതൽ തീരുമാനങ്ങൾ പിന്നീട് വരികയുള്ളൂ. ഇപ്പോൾ മന്ത്രിസഭാ യോഗം ഈ ഒരു പദ്ധതി അംഗീകരിച്ചു. ഇനി അത് ബില്ല് പാസ്സാക്കേണ്ടതായിട്ടുണ്ട്. ബില്ല് നിയമസഭയിൽ പാസ്സാക്കിയ ശേഷം മാത്രമായിരിക്കും ഇത് ഉത്തരവായിട്ട് ഇത് പദ്ധതി പ്രാബല്യത്തിൽ വരിക. അപ്പം സാധാരണ ആളുകളെ സംബന്ധിച്ച് അപ്പോൾ ഈ ഒരു വാർത്ത കേട്ട ഉടനെ തന്നെ എന്നാൽ ഇനിയിപ്പം ഞങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, ഇനി അടയ്ക്കണ്ട എന്ന് വിചാരിച്ച് അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലിശയും പലിശയൊക്കെ ആയിട്ട് ഇരട്ടിത്തുക അടയ്ക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇത് പ്രത്യേക സാഹചര്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പദ്ധതി കൂടെ ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾക്ക് അങ്ങനെയുള്ള പെട്ടുപോയ ചില ആളുകളുണ്ട്, അവർക്ക് വീട് ഒക്കെ ജപ്തിയായിട്ട് നിൽക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി പേരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും അവരുടെ വായ്പ അടച്ച് അവർക്ക് അവരുടെ ഏക കിടപ്പാടം ലഭിക്കുന്നതിന്, അതായത് ഏക കിടപ്പാടം എന്ന് ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ആളുകൾക്ക് ഈ ജപ്തിയായ വീട് കൂടാതെ മറ്റേതെങ്കിലും തരത്തിൽ വീടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കുകയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുമ്പോൾ നമ്മൾ അത് കൃത്യസമയത്ത് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതെങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അപേക്ഷിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് അറിയിപ്പായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.